പ്രിയമുള്ളവരെ, നിറഞ്ഞ സന്തോഷത്തോടെയും കൃതജ്ഞതയോടെയും അഭിമാനത്തോടെയുമാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ശ്രീധർസ് ഡയകേർ എന്ന ഞങ്ങളുടെ ഈ സ്ഥാപനം പ്രമേഹ രോഗ ചികിത്സയുടെയും സേവനത്തിൻ്റെയും പാതയിൽ ഇന്ന് നീണ്ട 27 വർഷം തികക്കുകയാണ്. 1997-ൽ ശ്രീധർ ഹോസ്പിറ്റലിൽ ഒരു ചെറിയ വിഭാഗമെന്ന നിലയിൽ ആരംഭിച്ച ഞങ്ങൾ ഇന്ന് പ്രമേഹ രോഗ ചികിത്സയിൽ കേരളത്തിനകത്തും പുറത്തും വിദേശത്തും അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി മാറിയതിൽ അങ്ങേയറ്റം സന്തോഷവും അഭിമാനവുമുണ്ട്. ദൈവാനുഗ്രഹത്തിന് പുറമെ ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങളെ സഹായിച്ചും പ്രോത്സാഹിപ്പിച്ചും ഓരോ വ്യക്തിയോടും ഞങ്ങൾക്ക് അതീവ നന്ദിയും കടപ്പാടുമുണ്ട്. പ്രത്യേകിച്ചും ഞങ്ങളിൽ വിശ്വാസമർപ്പിച്ച ഞങ്ങളുടെ പേഷ്യൻസിനോടും അവരുടെ കുടുംബാംഗങ്ങളോടും ഞാൻ എൻ്റെ പ്രത്യേക നന്ദി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ. തുടർന്നും നിങ്ങളുടെ പ്രോത്സാഹനവും നിങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ സ്ഥാപനത്തിനുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.